അന്ത്യാളത്തിളാലം തോടിന്റെ തണുപ്പേറ്റ് അടുക്കളയും ഇല്ലാതെ ഒരേ മാതൃകയിലും നിറത്തിലുമുള്ള പതിനഞ്ച് ചെറുവീടുകൾ വീടുകൾ താമസക്കാരെ അറുപത് മുതൽ എൺപത്തിയാറ് വയസ്സുവരെയുള്ള പതിനഞ്ച് ദമ്പതികൾ മറന്നാട്ടിലേക്ക് മക്കൾ ചേക്കേറിയപ്പോൾ അവരുടെ അനുവാദത്തോടെ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും പങ്കിടലിന്റെയും പുതുമാതൃക ആസ്വദിക്കുകയാണ് സിനർജി ഹോംസിലെ അംഗങ്ങൾ സിനർജി എന്ന സംഘടനയിലെ രണ്ടായിരത്തി പതിനാലിൽ കോട്ടയത്ത് ആരംഭിച്ച സിനിമ ചെയ്ത ഇപ്പോൾ ഏകദേശം ഒരു എഴുപത്തി അഞ്ച് എൺപത് അംഗങ്ങളുണ്ട് അതിൽ ഞങ്ങളൊരു അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഉപജേതാവായ ഡോക്ടർ തോമസ് എബ്രഹാം അദ്ദേഹം നമ്മളോട് ഒരു സജഷൻ വെച്ചു നമുക്ക് എന്തുകൊണ്ട് ഒന്നിച്ച് സഹവസിച്ചു കൂടാം വന്നുകൊണ്ട് ഞങ്ങളൊരു സ്യൂട്ടബിൾ ലൊക്കേഷനോട്ടിൽ സജസ്റ്റിലായിരുന്നു കുറേ സ്ഥലങ്ങൾ കണ്ടു പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല അവസാനം ഇവിടെ ആണ് ഈ തോണ്ടിൻ്റെ തീർത്താണ് ഞങ്ങൾ അവസാനം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം കിട്ടിയത് ഇവിടെ ഒരു ഒന്നേ മുക്കാൽ ഏക്കറുള്ള സ്ഥലം ഞങ്ങൾ വാങ്ങിച്ചു അതിൽ പതിനഞ്ച് ഞങ്ങള് കുടുംബക്കാര് സുന്ദ്രീയുള്ള കുടുംബങ്ങൾ ഞങ്ങളിവിടെ താമസിക്കുന്നു അഞ്ചു വർഷമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ പണിപ്പുറയിലായിരുന്നു കഴിഞ്ഞ മാസമാണ് ഇത് മന്ത്രി റോഷി അഗസ്റ്റിൻ ഇനോഗ്രേറ്റ് ചെയ്തത് എന്ന് വളർത്തുന്ന ഒരു മനഃശാസ്ത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഞങ്ങൾ ഈ തുടങ്ങിയത് അതായത് വളരെയും വളർത്തി ചെയ്യുന്ന ഒരു സൊസൈറ്റിയാണിത് ഞങ്ങൾക്ക് പല ആക്ടിവിറ്റീസ് ഉണ്ട് ഞങ്ങൾക്ക് റീഡിങ് റീഡേഴ്സ് ക്ലബുണ്ട് ചാരിറ്റി ഉണ്ട് ഉണ്ട് ഓൺലൈനും അല്ലാതെ ഡാൻസ് ഡോക്ടറും കേണലും കോളേജ് അധ്യാപകരും ബാങ്ക് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ മുപ്പത് പേരും ഒരു കുടുംബം പോലെ ജീവിക്കുന്ന അപൂർവത വീടുകൾക്ക് എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് ചതുരശ്ര വിസ്തീർണം കാവൽക്കാരോ നായ്ക്കളോ ഇല്ല പൊതു അടുക്കളയിൽ ഭക്ഷണം രണ്ട് സ്റ്റാഫുകൾ കറുക്കരിഞ്ഞും പാചകത്തിൽ സഹായിച്ചും വീട്ടമ്മമാരായ അന്തേവാസികളും കൂടും മെനു തലേന്ന് തീരുമാനിക്കും ആവശ്യത്തിന് വിളമ്പി വലിയ ഡൈനിങ് ഹാളിൽ ഒരുമിച്ചിരുന്ന് കഴിക്കാം ആവശ്യമുള്ള പച്ചക്കറികൾക്കായി കൃഷിയും ആരംഭിച്ചു പാർക്കും നടപ്പാതെയും ഊഞ്ഞാലും ശുദ്ധമായി ശ്വസിച്ച് മുങ്ങി കുളിക്കാൻ തോട്ടിലേക്ക് നടപ്പാതെയും എല്ലാവർക്കും സ്വന്തമായി വീടുകൾ ഉള്ളതിനാൽ ഇപ്പോൾ ഇടവേളകളിലാണ് താമസമെങ്കിലും പുതുവർഷത്തോടെ പലരും സ്ഥിര താമസം തുടങ്ങും സ്വപ്ന പദ്ധതിക്ക് മക്കളുടെയും പിന്തുണ ലഭിച്ചതാണ് ഊർജ്ജം സിനർജി എന്ന എനർജി സിനർജി എന്നാൽ സങ്കോർജ്ജം എന്നാണ് അർത്ഥം സെന്റേർഡ് ഇന്ററാക്ഷൻ ഫോറം ഫോർ സീനിയർ സിറ്റിസൺസ് എന്നാണ് മുഴുവൻ പേര് ഒരേ മനസ്സുള്ള സുഹൃത്തുക്കൾ രണ്ടായിരത്തി പതിനഞ്ചിൽ സിനർജിക്ക് രൂപം നൽകി സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തു അർത്ഥവത്തായി ജീവിക്കാം

രണ്ട് സൗകര്യങ്ങളും ുംകത്തുണ്ട് അപ്പൊ ഞങ്ങൾക്ക് ആരോഗ്യമൊക്കെ ഉണ്ട് വണ്ടിയൊക്കെ ഓടിക്കാൻ പറ്റും കുറച്ച് കഴിയുമ്പോൾ അതൊന്നും പറ്റത്തില്ല അപ്പൊ ഞങ്ങൾ വണ്ടിയൊക്കെ ഒന്ന് രണ്ട് വണ്ടി ഇവിടെ ഡ്രൈവർ വെച്ച് രണ്ട് സൗകര്യം ഉണ്ടാവും ഇത് ഞങ്ങൾ ഡോക്ടർ എം സി തോമ എം സി ജോസഫ് മുക്കാടൻ ആൻഡ് സാറിന്റെ പ്രിയതമയാണ് വത്സമ്മ പിന്നെ മിനി ആൻഡ് അലക്സ് അലക്സ് അസ്ഥാന പാട്ടുകാരനും കൂടിയാണ് അലക്സ് കേട്ടോ കേട്ടോട്ടി പിടിക്കണം കേട്ടോ ഇത് പ്രൊഫസർ റിട്ടയർഡ് മേരി ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ആയിരുന്നു ഇത് നമ്മുടെ ഫാർമസിസ്റ്റ് തങ്കച്ചേ ആ തങ്കച്ചൻ തങ്കച്ച വൈഫ് തങ്കച്ചനോടൊരു കാര്യം പറയാനുണ്ട് പുള്ളിയുടെ മോളാണ് ഇതിന്റെ കംപ്ലീറ്റ് ഡിസൈൻ ആർക്കിടെക്ട് ആണ് പറഞ്ഞായിരുന്നു ഓക്കെ പുള്ളിയാണ് ഇതിന്റെ കംപ്ലീറ്റ് സൂപ്പർവിഷൻ സൂപ്പർവിഷനെ വഹിച്ചിരുന്നത് ഈ റിട്ടയർഡ് ദ ഇന്ത്യൻ ആർമി പിന്നെ ഇങ്ങനെ പ്രൊഫസർ പോൾഡിത്തിന്റെ ഹസ്ബൻഡ് പിന്നെ ഇപ്പോൾ മാന്നാ കോളേജിലെ ഫിസിക്സിന്റെ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ആയിട്ട് റിട്ടയർ ചെയ്തു ഇത് മാണി സാർ നമ്മുടെ ബാങ്കർ ആയിരുന്നു ഏത് ബാങ്ക് ആയിരുന്നു ഫെഡറൽ ബാങ്ക് അവിടെ പൈസ കാശ് കരുതാ പറഞ്ഞിരിക്കുന്നു ഗ്രാമാന്തരീക്ഷത്തിൽ ഒന്നര ഏക്കർ സ്ഥലം വാങ്ങി നാലര സെന്റ് വീതം ഓരോ കുടുംബത്തിനും ആധാരമാക്കി ബാക്കി സ്ഥലം പൊതുവഴി കിണർ ജലസംഭരണി പാർക്കിംഗ് ഏരിയ പാർക്ക് എന്നിവയ്ക്കുള്ള സ്ഥലം സൊസൈറ്റിയുടെ പേരിലാക്കി മലകളി ഭൂമിക്ക് കിട്ടിയ സ്ത്രീ സന്ധ്യകൾ മന്ദറ ചാമരം വീശുന്ന സുന്ദര ശീതള മണൽപ്പുറങ്ങൾ പുഴകൾ മലകൾ പൂവനങ്ങൾ ഭൂമിക്കു കിട്ടിയ സ്ത്രീധനങ്ങൾ സന്ധ്യകൾ മന്ദറ ചാമരം വീശുന്ന സുന്ദര ശീതള മണൽപ്പുറങ്ങൾ News Desk, Kerala Kau